നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, ഈ പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മുടെ പത്മജ വേണുഗോപാൽ, പഴയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകളും ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും പി സി ജോർജിൻ്റെ മകൻ ഷോൺ ഷോൺ ജോർജും ഒക്കെ ബി ജെ പിയിൽ ചേർന്നത്. പക്ഷേ ഇപ്പോൾ മോഹങ്ങൾ മുരടിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല എന്ന സ്ഥിതിയിലേക്കായിരിക്കുന്നു. കാരണം വളരെ സ്വപ്നങ്ങളോടുകൂടി ബി ജെ പിയിലെത്തിയ ഇവരുടെ രാഷ്ട്രീയ ഭാവി കൂമ്പടയുന്ന തീരുമാനമായി പോയി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു ക്രൈസ്തവ ഹൈന്ദവ വോട്ട് ഏകീകരണമുണ്ടായിട്ട് അതിൽ മുസ്ലിങ്ങളെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തി ലവ് ജിഹാദൊക്കെ ആരോപിച്ച് മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും തമ്മിലടിപ്പിച്ച് ആർ എസ് എസിനും ബി ജെ പിക്കും ഒപ്പം നിർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന ബി ജെ പിയുടെ ഹിഡൻ അജണ്ടയാണ് ഛത്തീസ്ഗഡിൽ പൊളിഞ്ഞു വീഴുന്നത്. കാരണം ക്രൈസ്തവ സമൂഹം ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലെത്തിയാലുള്ള അപകടാവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് പച്ചയായ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന്റെയും അനിൽ ആന്റണിയുടെയും പത്മജ വേണുഗോപാലിന്റെയുമൊക്കെ രാഷ്ട്രീയ ഭാവി കൂമ്പടഞ്ഞു. ഇനി അതിന് ഒരു ഉയർത്തെഴുന്നേപ്പില്ല, കേരളത്തിൽ ബി ജെ പിയുടെ താമര വിരിയില്ല എന്ന് സുദൃഢവും സുവ്യക്തവുമാകുന്ന നിമിഷങ്ങളാണിത്. കാരണം വളരെ ആസൂത്രിതമായിട്ടാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് എന്ന് വ്യക്തമാകുകയാണ്. കാരണം അവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളെ അവരെ കൊണ്ട് നിർബന്ധിച്ച് ഈ കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുക്കണം എന്ന് നിർബന്ധിച്ചിരിക്കുന്നു. അവരെ മൂന്ന് പേരെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമുകളിലാക്കിയിട്ട് തല്ലി, മാത്രമല്ല റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി ഈ കന്യാസ്ത്രീകൾ തട്ടിക്കൊണ്ടു പോവുകയാണെന്ന് മൊഴിയെടുപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല ജാമ്യം കിട്ടിയെങ്കിലും അത് എൻ ഐ കോടതിയുടെ അധീനതയിലുള്ള കേസാണ്. ജാമ്യം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ആ കേസിലെ നിയമപരമായ കാര്യങ്ങളൊക്കെ ഈ കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വരും. അത് ഛത്തീസ്ഗഡിൽ ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്നത് കൊണ്ടാണ് എന്നൊരു തിരിച്ചറിവ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുണ്ടാകുന്നു എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ ഭാവിയുടെ കൂമ്പടയ്ക്കുന്നത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ചിലപ്പോൾ ക്രൈസ്തവ സഭാപിതാക്കന്മാരിൽ ചിലരൊക്കെ ബി ജെ പിയെ പരോക്ഷമായി ഈ കേസിൽ തങ്ങളോടൊപ്പം നിന്നു എന്ന രീതിയിൽ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ നയതന്ത്രപരമായ ചില നീക്കുപോക്കുകൾ മാത്രമാണ്. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ പിണക്കണ്ട, അത് തങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് നേരെയൊക്കെ നെഗറ്റീവായിട്ടുള്ള ചില അന്വേഷണങ്ങളൊക്കെ വരും എന്ന് പേടിച്ചുകൊണ്ട് മാത്രമായിരിക്കാം. രാഷ്ട്രീയപരമായിട്ട് അവർ തീരുമാനമെടുക്കും. കാരണം നിയമസഭാ ഇലക്ഷനിലൊക്കെ രാഷ്ട്രീയപരമായ തീരുമാനം ബി ജെ പിക്കെതിരെ എടുക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. കാരണം ഇന്നിപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുട രൂപതയുടെ ഇടയലേഖനം വന്നതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ പുരോഗതി കേരളത്തിൽ ക്രൈസ്തവ സമുദായത്തിന് ഭീഷണി ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് അവരുടെ ലേഖനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഷോൺ ജോർജൊക്കെ വിചാരിച്ചിരുന്നത് പൂഞ്ഞാറിൽ ക്രൈസ്തവ വോട്ടും അതാ ബി ജെ പി വോട്ടും കൂടെ ചേർന്ന് വിജയിച്ച് കളയാമെന്നായിരുന്നു. പക്ഷേ തിരിച്ചടി ഉണ്ടാകുന്നു. ഷോൺ ജോർജ് ഇനി ഛത്തീസ്ഗഡിലല്ല, ഇനി എവിടെ പോയാലും അത് പൂഞ്ഞാറിൽ നിന്ന് വിജയിക്കാൻ ഒട്ടും സാധ്യതയില്ല എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് വരുന്നത്. ഒപ്പം പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ച് പത്മജ വേണുഗോപാലിനെ ഒരുപക്ഷേ തൃശ്ശൂർ ക്രൈസ്തവ സമൂഹത്തിന് നല്ല വോട്ട് ബാങ്കുള്ള, മാത്രമല്ല സുരേഷ് ഗോപിയെ അവിടെ വിജയിപ്പിച്ചത് ക്രൈസ്തവ സമൂഹമാണെന്ന വിലയിരുത്തൽ മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകുകയാണ്. തൃശ്ശൂരിൽ നിന്ന് പത്മജ വേണുഗോപാലിനെ ഒരുപക്ഷെ കോർപ്പറേഷനിൽ വിജയിപ്പിച്ച് മേയറായിരുന്നിരിക്കാൻ മേയറാക്കാനായിരുന്നിട്ടുണ്ടാകണം ബി ജെ പിയുടെ ഉദ്ദേശം എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ നിയമസഭയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് മത്സരിപ്പിച്ച് പത്മജ വേണുഗോപാലിനെ വിജയിപ്പിക്കുക. പത്മജ വേണുഗോപാൽ വിജയിപ്പിക്കുക വിജയിപ്പിക്കുക എന്ന് പറയുന്നത് സൂര്യൻ ദിക്കുമാറി ഉദിക്കുന്നത് പോലെ അത്ഭുതം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ അവർക്ക് ഉറപ്പുള്ള സീറ്റുകൾ ഒന്നര ലക്ഷം വോട്ടിന് കോൺഗ്രസ് വിജയിക്കുന്ന ലോക്സഭാ സീറ്റ് കൊടുത്തിട്ട് പോലും പരാജയപ്പെട്ട ഒരാളാണ് പത്മജ വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ ബി ജെ പി അവരെ കോൺഗ്രസിൽ നിന്ന് സ്വീകരിച്ചു എന്നതിനപ്പുറം അവർക്ക് പാർലമെന്റിൽ എന്തെങ്കിലും നേ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വിജയിച്ചു വരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ അത് അവർ മൂഢസ്വർഗത്തിലാണ് എന്ന് പറയാനേ തരമുള്ളൂ. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാലിനും പക്ഷേ ബി ജെ പിയെ ചുറ്റിപ്പറ്റിയൊക്കെ ചില മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഒക്കെ ഭംഗം നേരിടുകയാണ്. കാരണം തൃശ്ശൂരിലെ ക്രൈസ്തവർ ഇനി ബി ജെ പിക്കൊപ്പം ഉണ്ടാകില്ല എന്ന വ്യക്തമായ ധാരണ തന്നെയാണ് ഇരിങ്ങാലക്കുട രൂപതയുടെ ഇടയലേഖനത്തിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി ഇപ്പോൾ ബി ജെ പിയുടെ മുൻ മുൻനിരയിലൊന്നുമില്ല. അദ്ദേഹം വാർത്താ സമ്മേളനങ്ങളൊന്നും കാണുന്നില്ല. അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ബജ്രംഗ് ദളാണ് ആ കന്യാസ്ത്രീകളുടെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു നിർത്തുകയും അവർക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തുകയും ചെയ്തത്. അവരെ അറസ്റ്റ് ചെയ്ത് ഛത്തീസ്ഗഡ് പോലീസിന് കൈമാറിയതുപോലെയാണ് നമ്മൾ ആ സംഭവ വികാസങ്ങളൊക്കെ നോക്കുമ്പോൾ വ്യക്തമാകുന്നത്. ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് സംഘപരിവാര സംഘടനകളാണ്. സംഘപരിവാര സംഘടനകൾ വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിലൊക്കെ പേരുകൾ സ്വീകരിക്കാറുണ്ട്. അതുപോലെ ഒരു സംഘടന തന്നെയാണ് ബജ്രംഗ് ദൾ. മാത്രമല്ല ബജ്രംഗ് ദളിന്റെ പല നേതാക്കന്മാരും ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച് എം പിമാരും എം എൽ എമാരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി പരോക്ഷമായി തന്നെ ബജ്രംഗ് ദൾ തങ്ങളുടെ പോഷക സംഘടന അല്ല എന്ന് പറഞ്ഞാലും അതൊരിക്കലും കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ഒന്നും സംഘടനയല്ല. അത് കോൺഗ്രസുമായോ സി പി എമ്മുമായിട്ടോ പുലബന്ധം പോലും പുലർത്തുന്ന സംഘടനയല്ല. ആ സംഘടനയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ബി ജെ പിയുമായിട്ടാണ്. മാത്രമല്ല ഒറീസയിലൊക്കെ ഗ്രഹാം സ്റ്റെയിൻസ് കേസിലൊക്കെ പ്രതികൾ ബി ബജ്രംഗ് ദൾ പ്രവർത്തകരായിരുന്നു, നേതാക്കന്മാരായിരുന്നു. അവർ പിന്നീട് വിജയിച്ച് ബി ജെ പിയുടെ എം പിയും കേന്ദ്രമന്ത്രിയുമാക്കിയ ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ബി ജെ പിയുമായിട്ടാണ് ബന്ധം. അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യവും ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഉണ്ടാകും എന്ന ഭയം ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, ക്രൈസ്തവ സഭാപിതാക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. സഭാപിതാക്കന്മാർ ഒരുപക്ഷെ അവർ പരോക്ഷമായി ബി ജെ പി അനുകൂലിക്കുന്ന ചില പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപക്ഷെ ഭയം കൊണ്ടായിരിക്കാം. കേന്ദ്രം ഭരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു അവരെന്തെങ്കിലും നടപടികൾ എടുത്തേക്കാം എന്ന ഭയം കൊണ്ടായിരിക്കാം. പക്ഷേ ക്രൈസ്തവ സമുദായാംഗങ്ങൾ ബി ജെ പിയെ വല്ലാതെ ഭയക്കുന്നു ഈ ഈ ഛത്തീസ്ഗഡ് സംഭവം എന്നുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ തന്നെയാണ് അവരുടെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അവർ ഒരുപക്ഷെ കോൺഗ്രസിനോടൊപ്പം തിരിച്ചു പോയ കോൺഗ്രസിനോടൊപ്പം തന്നെയാണ് അവരിൽ അറുപത് ശതമാനം, കുറച്ച് കുറച്ച് പേർ സി പി എമ്മിനോടൊപ്പമുണ്ട്. പക്ഷേ കോൺഗ്രസിനാണിത് നേട്ടം എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം ക്രൈസ്തവ സമുദായ അംഗങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളാണ്. കേരള കോൺഗ്രസ് ഇപ്പോൾ യു ഡി എഫ് വിട്ടുപോയതിനു ശേഷം കുറച്ചു പേർ പോയിട്ടുണ്ടായെങ്കിലും അവരൊക്കെ തിരിച്ചു വരുന്ന ഒരു ട്രെൻഡ് കാണിക്കുന്നുണ്ട്. കോട്ടയത്തെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടൊക്കെ എടുക്കുമ്പോൾ അത് തന്നെയാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസിനായിരിക്കും ഒരുപക്ഷേ ഈ ഛത്തീസ്ഗഡ് സംഭവം കൊണ്ട് നേട്ടമുണ്ടാകുക എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകാം. ബി ജെ പിയെ സംബന്ധിച്ച് അവർ വർഷങ്ങളായി കണ്ട ഒരു സ്വപ്നം അത് നഷ്ടസ്വപ്നമായി പരിണമിക്കുന്നു എന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എന്തെല്ലാം എന്തെല്ലാം എന്ന പാട്ടുപാടി ഇപ്പോൾ മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു എന്ന പാട്ടുപാടേണ്ട ഒരു ദുരവസ്ഥയിലേക്കാണ് ബി ജെ പി വന്നിരിക്കുന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഛത്തീസ്ഗഡിൽ ഭരിക്കുന്ന പാർട്ടി ബി ജെ പി ആണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ ഒമ്പത് ദിവസം ഈ കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്നു. കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടപെട്ടു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഒമ്പത് ദിവസത്തോളം അവർ കൊടും കുറ്റവാളികൾക്കൊപ്പം, അമ്പത്തിമൂന്ന് കുറ്റവാളികൾക്കൊപ്പം ജയിലിൽ കിടന്നു എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും വന്നു മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെയൊക്കെ ഉത്തരേന്ത്യയിലെ ബി ജെ പി നേതാക്കന്മാർ അത്ര പരിഗണിക്കുന്നില്ല എന്നത് വലിയ സത്യമാണ്. കാരണം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്ന ഒരു വലിയ സ്വാധീനം, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ കെ സി വേണുഗോപാലിനൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ സ്വാധീനം കർണാടകയിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ശിരൂരിൽ അർജുൻ എന്ന് പറയുന്ന ആ ലോറി തൊഴിലാളി, അദ്ദേഹം അവിടെ മണൽ അവിടെ മണ്ണിടിഞ്ഞ് വീണപ്പോൾ അതിൻ്റെ ഇടപെടലുകൾ, കെ സി വേണുഗോപാലിൻ്റെ ഇടപെടലൊക്കെ നമ്മൾ വ്യക്തമായി കണ്ടതാണ്. അത്തരമൊരു ഇടപെടലുകൾ നടത്തുവാനുള്ള ശക്തി കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്ക് അഖിലേന്ത്യാ തലത്തിൽ ഇല്ല എന്നൊരു സത്യം കൂടി ഈ സംഭവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.